Hello everyone, welcome to our YouTube channel Triplets Grandma. ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ ബേബീസിനെ ഞങ്ങൾ ആദ്യമായിട്ട് പാർക്കിൽ കൊണ്ടുപോയപ്പോഴുള്ള അവരുടെ റിയാക്ഷൻസ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, അവസാനം വരെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കുഞ്ഞുങ്ങളെ അങ്ങനെ വെള്ളോട്ടെങ്ങും ഇറക്കാറില്ല. കാരണം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മൂന്ന് പേർക്കും കൂടെ വരുമല്ലോ എന്നുള്ള പേടി കാരണം, പിന്നെ മഴയും ഇതൊക്കെ ആയിരുന്നത് കാരണം കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം ഇങ്ങനെ എങ്ങോട്ടും ഇറക്കിയില്ലായിരുന്നു. അപ്പം എന്നാൽ പിന്നെ ഇന്ന് പാർക്കിലോട്ടൊക്കെ കൊണ്ടുപോകാം, അങ്ങനെ അവിടെ ഒന്നും കുഞ്ഞുങ്ങൾ പോയിട്ടില്ലല്ലോ, അപ്പം അങ്ങനെ കൊണ്ടുപോയി. ആദ്യം അവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, പിന്നെ പിന്നെ അവർ ഓക്കെ ആയി വരു വന്നു. ഇന്ന് ഇച്ചിരി കരച്ചിലൊക്കെ ആയിരുന്നു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി അവർ ശരിയായിക്കോളും എന്ന് വിശ്വസിക്കുന്നു. കൺമഷി ഭയങ്കര കരച്ചിലായിരുന്നു. കൺമണി ഹാരനും വലിയ കുഴപ്പമില്ലായിരുന്നു. അവർ ഏതാണ്ടൊക്കെ വലിയ പ്രശ്നമില്ലാതെ അവിടെ നിന്നു. കൺമഷി ഭയങ്കര കരച്ചിലായിരുന്നു. അവൾ അല്ലേ തന്നെ വേറൊരാളെ കണ്ടു കഴിയുമ്പം പെട്ടെന്ന് കരയുന്ന ഒരു ക്യാരക്ടറാണ്.